എന്തായാലും പുകഴ്ത്തുന്നവർക്ക് എന്തായാലും 8 ലക്ഷം രൂപ വരെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ BJP സർക്കാർ. ഉത്തർപ്രദേശിൽ നിന്ന് വളരെ രസകരമായ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. വളരെ രസകരവും വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. വാർത്ത മാതൃഭൂമി അടക്കമുള്ള ഒരുപാട് ദേശീയ മാധ്യമങ്ങളും സംസ്ഥാന മാധ്യമങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: സർക്കാരിനെ പുകഴ്ത്തിയാൽ 8 ലക്ഷം രൂപ വരെ മാസം നേടാം, പുതിയ സമൂഹ മാധ്യമ നയവുമായി UP സർക്കാർ എന്നതാണ് ആ വാർത്ത. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ പുതിയ IT നയം പുറത്തിറക്കിയിരിക്കുകയാണ്. അത് പ്രകാരം ഇൻഫ്ലുവൻസേഴ്സിനും യൂട്യൂബേഴ്സിനും സംസ്ഥാന സർക്കാരിനെ, അതായത് ഉത്തർപ്രദേശിലെ BJP സർക്കാരിനെ പുകഴ്ത്തുകയാണെങ്കിൽ 8 ലക്ഷം രൂപ വരെ മാസം നേടാൻ പറ്റുമെന്നാണ് ആ പുതിയ വാർത്ത. വാർത്തയിലേക്ക് പോകുമ്പോഴത്തേക്കും പുതിയ സമൂഹ മാധ്യമ നയവുമായി ഉത്തർപ്രദേശിലെ സർക്കാർ. UP സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ പുകഴ്ത്തിയാൽ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് മാസം 8 ലക്ഷം രൂപ വരെ നേടാം. ഇതുമായി ബന്ധപ്പെട്ട നയം മന്ത്രിസഭ അംഗീകരിച്ചു. YouTube, Instagram, X platform, Facebook തുടങ്ങിയ ഇടങ്ങളിൽ ഫോളോവേഴ്സിനനുസരിച്ചായിരിക്കും പണം നൽകുക. സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നതെന്നാണ് വിശദീകരണം. കണ്ടന്റ് ക്രിയേറ്റർമാരുടെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനനുസരിച്ച് വിവിധ വിഭാഗങ്ങളാക്കി തിരിച്ചായിരിക്കും പരസ്യം നൽകാൻ പോവുക. എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് പ്രതിമാസത്തിൽ 5 ലക്ഷം, 4 ലക്ഷം, 3 ലക്ഷം, 2 ലക്ഷം എന്നിങ്ങനെയായിരിക്കും പണം അനുവദിക്കുക. യൂട്യൂബ് അക്കൗണ്ടുകൾക്ക് 8 ലക്ഷം, 7 ലക്ഷം, 6 ലക്ഷം, 4 ലക്ഷം എന്നിങ്ങനെയാണ് മാസത്തിൽ നൽകുക. അതേസമയം രാജ്യവിരുദ്ധ കണ്ടന്റുകൾ, അസഭ്യവും അധിക്ഷേപകരവുമായ കണ്ടന്റുകൾ നിർമ്മിക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിച്ചു. കണ്ടന്റ് ക്രിയേറ്റർമാർ, ഏജൻസികൾ, സ്ഥാപനങ്ങൾ എന്നിങ്ങനെ വിഭാഗങ്ങളെ തിരിച്ചായിരിക്കും പരസ്യങ്ങൾ കൈമാറുകയെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതോടെ തൊഴിൽ രംഗത്ത് കൂടുതൽ സാധ്യത കൂടി വരുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറങ്ങിയ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ടെന്നാണ് വാർത്ത പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർമാർ, എക്സിലെ ഇൻഫ്ലുവൻസർമാർ, പിന്നെ യൂട്യൂബർമാർക്ക് UP-യിലെ സർക്കാർ കാശ് കൊടുക്കാൻ പോവുകയാണ്. യൂട്യൂബർമാരാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ കാശ് കിട്ടും. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എക്സും ആണെങ്കിൽ എമൗണ്ട് ചെറിയ കുറവുണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ യൂട്യൂബർമാർക്കാണ്. UP-യെക്കുറിച്ച് നല്ലത് പറയുന്ന, UP-യെ പുകഴ്ത്തുന്ന എല്ലാവർക്കും കാശ് കിട്ടും. സാധാരണ UP-യിലെ നിലവിലത്തെ അവസ്ഥ പരിശോധിക്കുകയാണെങ്കിൽ നല്ലത് പറയാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും കിട്ടാറില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് പറയുന്നവർക്കും വേണമെങ്കിൽ വ്യാജം പറയുന്നവർക്കൊന്നും എടുത്ത് പറയാം. പക്ഷേ സംഭവം നടപ്പിലാകട്ടെ, നടപ്പിലായതിനു ശേഷം നമുക്ക് കാര്യമായി സംസാരിക്കാം. പക്ഷേ എന്നിരുന്നാലും UP-യെ പുകഴ്ത്തുന്നവർക്ക് ഇപ്പോൾ 8 ലക്ഷം രൂപ വരെ നൽകാൻ വേണ്ടി UP സർക്കാർ തയ്യാറായിരിക്കുകയാണ്. പുകഴ്ത്തുന്നവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് UP സർക്കാർ. മാത്രമല്ല, രാജ്യവിരുദ്ധ കണ്ടന്റുകൾ നിർമ്മിക്കുന്നവരെ അവർ ബാൻ ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ രാജ്യവിരുദ്ധ കണ്ടന്റ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ വ്യക്തമായ ഗൈഡ് ലൈൻസ് എന്തൊക്കെയാണെന്നും അവർ തന്നെ പറയേണ്ടിയിരിക്കും. യു പിയിലെ എന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെ സത്യാവസ്ഥ പുറത്തറിയിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യവിരുദ്ധ കണ്ടന്റ് എന്ന് പറഞ്ഞ ഗൈഡ് ലൈനകത്ത് ഉൾപ്പെടുത്തി ബ്ലോക്ക് ചെയ്യുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും പുകഴ്ത്തുന്നവർക്ക് എന്തായാലും 8 ലക്ഷം രൂപ വരെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ BJP സർക്കാർ. എന്നാൽ ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു വാർത്ത മാത്രം, ഓൺലൈനിൽ ചെറിയ വാർത്ത മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വലിയ ചർച്ചയൊന്നും ആയിട്ടില്ല. പക്ഷെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതെങ്ങാനും pinarayi vijayan സർക്കാരാണ് നടപ്പിലാക്കിയതെങ്കിലോ വൈകുന്നേരം ധൂർത്തെന്ന് പറഞ്ഞ് ചർച്ച വന്നേനെ. എന്തായാലും മാധ്യമങ്ങളുടെ സ്വന്തം ഫേവറേറ്റ് ആയിട്ടുള്ള യു പിയിലെ യോഗിയുടെ സർക്കാരായതുകൊണ്ട് ചർച്ചയില്ല, ഓൺലൈനിൽ ചെറു വാർത്ത മാത്രം, ചെറിയൊരു വാർത്ത മാത്രം. ഹേമ കമ്മിറ്റി ചൂടായി നടക്കുന്നതുകൊണ്ട് അതിനൊപ്പം തന്നെ ഇതിനെക്കുറിച്ചൊരു പ്രാധാന്യം കൊടുക്കാതെ ചിലപ്പോൾ വാർത്ത പോലും വരത്തില്ല, ഓൺലൈനിൽ ചെറിയൊരു റൈറ്റപ്പ് മാത്രമായിട്ട് ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ആ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. യു പിയിലെ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് സംസ്ഥാന സർക്കാരിനെ യു പി സംസ്ഥാനത്തെ പുകഴ്ത്തുകയാണെങ്കിൽ 8 ലക്ഷം രൂപ വരെ, അറ്റ് the maximum 8 ലക്ഷം രൂപ വരെ ആ സംസ്ഥാനത്തെ സർക്കാർ കൊടുക്കും.